ഹായ് ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ, ഞാൻ രണ്ട് ദിവസം മുമ്പ് പാലൂർ കോട്ടയുടെ വീഡിയോ ചെയ്തിരുന്നു. അതിന്റെ മേൽഭാഗമാണിത്. അങ്ങോട്ടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാതെ. അതിന്റെ മേൽഭാഗത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടുന്ന് കാണാൻ നല്ല വ്യൂ ആണ്, അടിപൊളി സ്ഥലമാണ് ഇതിന്റെ മേൽഭാഗം. അപ്പോൾ അന്ന് വന്നപ്പോൾ തന്നെ ഇതിന്റെ മേൽഭാഗത്ത് കയറണമെന്ന് വിചാരിച്ചിരുന്നു. അന്ന് സമയം വൈകിയതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഒഴിവുള്ള ഒഴിവുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇതിന്റെ മേൽഭാഗത്ത് വന്നാണ്. മേൽഭാഗത്ത് വന്ന് നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ കാണാൻ പറ്റുന്നത്.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യം തന്നെ നമ്മൾ വന്ന റൂട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അവിടെ തന്നെ നല്ല ഭംഗിയുണ്ട്.
അതുപോലെ ഈ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക, ആരും സ്കിപ്പ് ചെയ്യരുത്. നല്ല രസകരമായ കാഴ്ചകളൊക്കെ ഒരുപാട് കാണാനുണ്ട് ഇതിൽ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണുക. മാക്സിമം ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അതോ അതാ വലിയ കയറ്റം.
അപ്പോൾ പാലൂർക്കോട്ടയുടെ മേൽഭാഗത്ത് പോകുന്ന റോഡ് തന്നെ ഭയങ്കര കയറ്റാണ്. മേൽഭാഗത്താണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭാഗം കാണിക്കാം, കുറേ ഭാഗം കാണിക്കാം, വീടുള്ള ഭാഗം കാണിക്കാം.
ഇപ്പോൾ നമ്മൾ പോകുന്ന റൂട്ട് നമ്മൾ കൊളത്തൂരിൽ നിന്നാണ് വരുന്നത്. കൊളത്തൂരിൽ നിന്ന് മൃഗാസ്പത്രിൻ്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റുള്ള റോഡാണ്. റൈറ്റിലേക്ക് തിരിഞ്ഞാൽ മതി, എന്നിട്ട് നേരെ വരാം പാലൂർക്കോട്ടയുടെ മേൽഭാഗത്ത്.
ഈ ഭാഗം ഈ ഭാഗമോ
അപ്പോൾ റോഡിന്റെ രണ്ട് സൈഡും റബ്ബർ കാടും നല്ല അടിപൊളി ഭംഗിയുള്ള സ്ഥലമാണ് കാണാൻ തന്നെ.
അതിനെ കാണിക്കണേ.
നല്ല അടിപൊളി വ്യൂ ഉള്ള ഏരിയ ആണ് ഈ ഏരിയയൊക്കെ. അങ്ങനെ മേപ്പോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര കയറ്റമുള്ള റോഡാണ്. അപ്പോൾ ഈ കയറ്റം കഴിഞ്ഞ ഉടനെ ലെഫ്റ്റേക്ക് തിരിയണം ഈ പാലൂർക്കോട്ടയിലേക്ക്.
അതിനെ കാണിച്ചു.
അങ്ങനെ നമ്മൾ പാലൂർക്കോട്ടയുടെ മേൽഭാഗത്തേക്ക് എത്തി. വാ, വണ്ടർഫുൾ! എന്താ കാണാൻ ഭംഗി, നല്ല വ്യൂ ഉള്ള ഏരിയ ആണ്. ഇവിടുന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ നല്ല രസമാണ്, രസകരമായ കാഴ്ചകളൊക്കെ കാണാം, ഒരുപാട് നാടുകൾ കാണാം. അപ്പോൾ ഇതിന്റെ മേലെ നിന്ന് താഴ്ഭാഗത്ത് നോക്കിയാൽ ഒരുപാട് ഗ്രാമങ്ങൾ കാണാം. ഒരുപാട് നാടുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാമപുരം, പൊയ്ക്കാട്ടിരിയൊക്കെ ഈ താഴ്ഭാഗത്തായിട്ടാണ് വരുന്നത്.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പാലൂർക്കോട്ടയുടെ താഴ്ഭാഗത്ത് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിൽ ടിപ്പു സുൽത്താന്റെ ഗുഹയൊക്കെ കാണിച്ചിരുന്നു. അപ്പോൾ ടിപ്പു സുൽത്താൻ ഒളിച്ചു താമസിച്ച ഗുഹയാണെന്നാണ് കേട്ടറിവ്. ഇതിന്റെ മേൽഭാഗത്ത് നിന്ന് ഇങ്ങനെ നോക്കിയാൽ മലപ്പുറം ജില്ലയുടെ ഏകദേശം ഏരിയകൾ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ലോങ് ലോങ് ആയിട്ട് ഓരോ മലകളും ഓരോ ഭാഗത്തുള്ള സ്ഥലങ്ങളും ഇങ്ങനെ ഇതിന്റെ മേലെ നിന്നിട്ട് ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ.
ഇങ്ങോട്ട് വാ.
അപ്പോൾ ഇതിൻ്റെ മേൽഭാഗത്ത് നിന്ന് താഴത്ത് ഇറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. താഴത്തേക്ക് വലിയൊരു കുഴി പോലാണ്. അപ്പോൾ ഇറങ്ങാൻ കഴിയൂല, ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഇതിൻ്റെ ഒരു വീഡിയോയും കൂടി എനിക്ക് ചെയ്യാനുണ്ട്. ശരിക്കും ഇപ്പോൾ വേനൽക്കാലത്തെ വീഡിയോ ആണ് രണ്ട് വീഡിയോ ഞാൻ ചെയ്തത്. ഇനി മഴക്കാലം വരുമ്പോൾ മഴക്കാലത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്. അപ്പോൾ വെള്ളച്ചാട്ടമൊക്കെ ശരിക്കും കാണാൻ പറ്റും. അപ്പോൾ ആ വീഡിയോ അടുത്ത പ്രാവശ്യം അടുത്ത മഴ വരുമ്പോൾ ഞാൻ എന്തായാലും ചെയ്യുന്നതായിരിക്കും, നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും.
വണ്ടർഫുൾ.
നല്ല ടൂൺസാണ് കേൾക്കുന്നത്, കിളികളെ സൗണ്ടും പക്ഷികളെ സൗണ്ടും. നല്ല രസകരമായ കാഴ്ചയാണ്.
എൻ്റെ ഈ വീഡിയോ കാണുന്നവർ എവിടെ നിന്നാണ് കാണുന്നതെന്നും കൂടി കമൻറ്റ് ചെയ്യണേ. എന്താണ് അവിടെ എന്തുണ്ട്? ഏ താഴെ കാണാണ്ടോ? ഞങ്ങൾ വന്നിവിടെ ഇവിടെ ഒരു പാമ്പിനെ കാണാൻ പറ്റി. പാമ്പ് ഓടി രക്ഷപ്പെട്ടു നമ്മളെ കണ്ടപ്പം തന്നെ. ഇതാണ് ഗെയ്സ് നമ്മളെ പാലൂർക്കോട്ടൻ്റെ തായ്ഭാഗം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ തായ്ഭാഗമായിരുന്നു ഇതിൻ്റെ വീഡിയോ ചെയ്തിരുന്നത്. ഇത് ഇതിൻ്റെ മേൽഭാഗമാണ്. ഏ ഇവിടെ വന്നപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ചെടികളുണ്ട്. ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതെന്തായിരിക്കും സംഭവം? കണ്ടിട്ട് നല്ല രസമുണ്ട് കാണാൻ. ഏ ഇതാ കണ്ടില്ലേ, ഒരുപാടുണ്ട് ഇങ്ങനത്തെ പൂ വന്നിട്ട്. ഇതെന്ത് ചെടിയാണെന്ന് മനസ്സിലാവുന്നില്ല. കാട്ടുചെടിയോ? പറയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ഇങ്ങനെ വന്നിരിക്കാൻ, ഓ എന്തൊരു കാറ്റ്, എന്തൊരു മനോഹരം, കാണേണ്ട കാഴ്ചകൾ തന്നെയാണ്. വാവ്, ബ്യൂട്ടിഫുൾ വ്യൂ, എന്താ ഭംഗി. ഇതിൻ്റെ അടിയിൽ ഗുഹ ഉണ്ടെന്ന് തോന്നുന്നു. ആദ്യേ അതാ അവിടെ ഒരു ഗുഹ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് ആദ്യം. ഇതിൻ്റെ മേൽഭാഗത്ത് ആ ഉള്ളിക്കൊരു ഗുഹ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. പക്ഷെ ഇതിലിങ്ങനെ ഇറങ്ങാൻ പറ്റൂല. ഏ ഇതിലിറങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഏ ഇതാ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഉള്ളിക്ക് നല്ലൊരു ഗുഹ ഉണ്ട്. ഇതാ ഉള്ളിക്ക് ഉള്ളിക്ക് നല്ല. ഇവിടെ ഒരു പരുന്ത് നമ്മളെ വട്ടമിടാണ്. നമ്മളെ കൊത്തിക്കൊണ്ടോ അതി കണ്ടില്ലേ, പരുന്ത് നമ്മളെ നോക്കാണ്.
വാവ്, അതിമനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സൂപ്പർ സ്ഥലം. ആ ഇജ്ജ് ഇറങ്ങിയോ? അതിലിറങ്ങിയോ? അതാണ് പുറത്തൊക്കെ കാണാണ്ടല്ലേ ഇവിടെ. ആദ്യം ഇതെന്താ മാളെ ഗുഹന്റെ.
അപ്പോൾ ഇതുപോലത്തെ ഏരിയ നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതുപോലത്തെ നല്ല മനോഹരമായ കാഴ്ചകൾ കാണാൻ നമ്മളുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ സീനൊന്ന് നിങ്ങളൊന്ന് കണ്ടോക്ക്, വെറുതെ ഒന്ന് അഭിനയിച്ച് നോക്കിയാണ്. ശരിയായോ ശരിയായില്ലെന്നറിയില്ല, ഏതായാലും നിങ്ങളൊന്ന് കണ്ടോക്ക് ഈ സീനൊന്ന്.
ആദ്യേ ഇപ്പൊ പോവും പോവും പോവും, ഒന്ന് പിടിക്ക്, ഒന്ന് പിടിക്കേ ആദ്യേ, ഒന്ന് പിടിക്കേ. പോണ്ട് പോണ്ട്, ബാലൻസ് കിട്ടുന്നില്ല. പഠിച്ചവനെ, പോയി പോയി പോയി.
അങ്ങനെ നമ്മളിവിടെ എത്തി കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് ഏകദേശം സമയമായി, ബാങ്ക് കൊടുക്കാനായി. മഗ്‌രിബ് ബാങ്ക് നോമ്പ് തുറക്കാനാകുമ്പോൾ വീട്ടിലേക്ക് എത്തണം. അപ്പോൾ നമ്മൾ പോകാൻ വേണ്ടി പുറപ്പെടുകയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും വരാം, കാണാം. Okay, bye bye.